ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? അപ്പൊ ഇന്ന് കുടുംബശ്രീയിൽ ഒരു ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടാ. വേറെ ഒന്നല്ല, ഞങ്ങൾ എ ഡി എസ് പ്രസിഡന്റ് പിന്നെ നമ്മളെ മെമ്പറിനൊക്കെ ചെറിയ ഒരു മൊമെന്റും ചായ, ചെറിയൊരു ചായ സൽക്കാരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അല്പം വീട്ടിലെ ജോലി കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഒരു മൂന്ന് മൂന്നര ആകുമ്പത്തേക്കും പോകണം. അപ്പൊ ഇവിടുന്ന് ഒരു പത്തിരുപത് മിനിറ്റ് ഉണ്ട് നടക്കാനായിട്ട്. ഓട്ടോറിക്ഷക്കാണെങ്കിൽ അമ്പത് രൂപ കൊടുക്കണം കേട്ടാ. എല്ലാരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടാ. അപ്പൊ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ജോലിയൊക്കെ കഴിഞ്ഞതേ കുടുംബശ്രീയിലെത്തിട്ടാ. ഉഷ ചേച്ചി മെമ്പറൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതേ നമ്മളെ കുടുംബശ്രീ അംഗങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ടു മൂന്ന് പേരും കൂടി വരാനുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു കേട്ടാ. ആദ്യം തന്നെ പ്രാർത്ഥന ചൊല്ലിയിട്ട് നമ്മള്
കാരുണ്യരൂപനാം സർവേശ്വര, കാരുണ്യം ഞങ്ങളിൽ ചൊരിയേണമേ. സ്നേഹമാം സേവന വീതിയൊരുക്കുവാൻ ഞങ്ങളിൽ ശക്തി പകരേണമേ, ഞങ്ങളിൽ ശക്തി പകരേണമേ.
അപ്പൊ ഇത് ഞങ്ങളെ കുടുംബശ്രീയിലെ പ്രസിഡന്റ് ആണ് ജാസ്മി. അപ്പൊ ഉഷ ചേച്ചിനെ കുറിച്ചും അതുപോലെ തന്നെ മെമ്പറെ കുറിച്ചൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയണായിരുന്നു കേട്ടോ. നമുക്ക് ചെയ്തു തന്ന നല്ല നല്ല കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നെയാണ്. അപ്പൊ കുടുംബശ്രീയിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മള് ചോദിക്കണത് ഉഷ ചേച്ചിനോടാണ് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തന്നെ നല്ലൊരു ചേച്ചിയാണ് കേട്ടോ ഉഷ ചേച്ചി. മെമ്പറാണെങ്കിലും അതേപോലെ തന്നെ എല്ലാവരോടും സഹകരിച്ച് നല്ല രീതിയിൽ നിൽക്കണ ഒരു നല്ലൊരു മെമ്പറാണ് ട്ടോ. എന്താവശ്യം ഉണ്ടെങ്കിലും നമുക്കത് പറയാം മെമ്പറിനോട്. അതേപോലെ തന്നെ നല്ല ഫ്രണ്ടിനെ പോലെ നമ്മൾ എല്ലാവരോടും നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഇവര് വിരമിക്കുമ്പോ ഒരു ചെറിയ സങ്കടം ഉണ്ട് കേട്ടോ നമുക്ക്. കാരണം ഇത്രയും കൊല്ലം ഇത്രയും കൊല്ലം നിൽക്കാൻ പാടുള്ളൂ എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പൊ പിന്നെ നമുക്കൊന്നും പറയാനും പറ്റൂല. അപ്പൊ ദേ അത് കഴിഞ്ഞിട്ട് ചെറിയ ചായ സൽക്കാരം ഉണ്ട് കേട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വ്ലോഗ് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.